റംബൂട്ടാൻ കുരു വീണ്ടും വില്ലനായി ആറു വയസ്സുകാരി മരണപ്പെട്ടു. എറണാകുളം പെരുമ്പാവൂർ സ്വദേശി മൻസൂറിന്റെ മകൾ നൂറ ഫാത്തിമയാണ് റംബൂട്ടാൻ പഴം കഴിക്കുന്നതിനിടെ കുരു തൊണ്ടയിൽ കുരുങ്ങി ജീവൻ നഷ്ടമായത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഞായറാഴ്ച വൈകിട്ട് വീട്ടിൽ മറ്റു കുട്ടികൾക്കൊപ്പം റംബൂട്ടാൻ കഴിക്കുന്നതിനിടെയാണ് സംഭവം നടക്കുന്നത്. അതായത് ശ്വാസതടസ്സം അനുഭവപ്പെട്ട് കുഴഞ്ഞു വീണ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അതായത് മുൻപും റംബൂട്ടാൻ കുരു തൊണ്ടയിൽ കുടുങ്ങി എട്ട് മാസം പ്രായമുള്ള കുഞ്ഞു മരണപ്പെട്ട വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. അതായത് റംബൂട്ടാൻ പഴം പൊളിച്ച് നൽകുന്നതിനിടെ കുട്ടിയുടെ തൊണ്ടയിൽ കുടുങ്ങുകയായിരുന്നു. ശ്വാസംമുട്ടൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഉടൻ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അതായത് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാൽ അത് മരണത്തിന് വരെ കാരണമാകുമെന്ന് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കുട്ടികളായാലും മുതിർന്നവരിലായാലും ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങാനും അതുവഴി അപകടം സംഭവിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നത് മനസ്സിലാക്കുക. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുന്നതിന്റെ കാരണങ്ങളിൽ ഒന്ന് തിടുക്കത്തിൽ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടും ഭക്ഷണം ശരിയായി ചവയ്ക്കാത്തത് കൊണ്ടും മാത്രമാണ് ഇത്തരത്തിൽ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങാനുള്ള പ്രധാനമായിട്ടുള്ള കാരണമായി മാറുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇരുത്തി ഭക്ഷണം കൊടുക്കാതെ കിടത്തി ഭക്ഷണം കൊടുക്കുന്നതൊക്കെ ഇത്തരത്തിൽ കാരണമായി വരാറുണ്ട്. മുതിർന്നവരും കുട്ടികളുമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്ന ശീലമൊക്കെ പ്രധാനമായിട്ടുള്ള കാരണങ്ങളാണ്. അധികം എരിവും പുളിയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് അമിതമായിട്ടുള്ള മദ്യപാനമുള്ളവരിലും ഭക്ഷണമൊക്കെ തൊണ്ടയിൽ കുടുങ്ങാനുള്ള സാധ്യത കൂടുകയാണ്. മദ്യപാനം കാരണം തൊണ്ടയിലെ ലാറിങ്സിന്റെ സ്പർശനശേഷി കുറയുന്നതാണ് ഇതിന് കാരണമാകുന്നത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയാൽ ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയിരിക്കുന്നത് ഒരുപക്ഷെ കുട്ടികൾക്കാകാം അല്ലെങ്കിൽ മുതിർന്നവർക്കാകാം. അവരോട് ആദ്യം തന്നെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അവരോട് ആദ്യം തന്നെ ചുമയ്ക്കാൻ ആവശ്യപ്പെടുക. അതായത് ഭക്ഷണം ലാരിങ്സിലാണ് കുടുങ്ങിയതെങ്കിൽ ചുമയ്ക്കുമ്പോഴുണ്ടാകുന്ന മർദ്ദം കാരണം അവ പുറത്തേക്ക് വരും. ആ വ്യക്തിയോട് കുനിഞ്ഞു നിൽക്കാൻ ആവശ്യപ്പെടുക. ഇതിന് പിന്നാലെ പുറത്ത് ശക്തിയായി തട്ടുക. തട്ടുമ്പോൾ ഉണ്ടാകുന്ന മർദ്ദത്തിലൂടെ തൊണ്ടയിൽ കുടുങ്ങിയ വസ്തു പുറത്തേക്ക് വരും. ഇനി കുട്ടികളാണെങ്കിൽ കയ്യിൽ കമഴ്ത്തി കിടത്തി അതിനുശേഷം പുറത്ത് സാവധാനം തട്ടിക്കൊടുക്കുക. ഒരു വയസ്സിന് മുകളിലോ കുട്ടികൾക്ക് ബോധമുണ്ടെങ്കിൽ കുട്ടിയുടെ പിന്നിൽ നിന്ന് വയറ്റിൽ രണ്ട് കൈയും അമർത്തി ഭക്ഷണശകലം പുറത്താക്കാം. ബോധം നഷ്ടപ്പെട്ട കുട്ടിയാണെങ്കിൽ ഫസ്റ്റ് എയ്ഡ് നൽകാനൊന്നും ശ്രമിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുക. അതുപോലെ തന്നെ ഇതൊക്കെ ബോധാവസ്ഥയിലാണെങ്കിൽ മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. അബോധാവസ്ഥയിലാണെങ്കിൽ തീർച്ചയായും ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണ് ചെയ്യേണ്ടതും. ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഒന്ന് ഉറക്കെ സംസാരിക്കാനോ അല്ലെങ്കിൽ ചുമയ്ക്കാനോ പോലും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് ശ്വാസതടസ്സം ഉണ്ടാവുകയും രക്തത്തിൽ ആവശ്യമായ ഓക്സിജൻ കിട്ടാതെ ശരീരം മുഴുവൻ നീലനിറമാവുകയും ചെയ്യും. ഇങ്ങനെയുള്ള വ്യക്തി നിമിഷങ്ങൾക്കുള്ളിൽ ബോധരഹിതനായെന്ന് വരാം. വൈകാതെ തന്നെ ഇവർ മരണപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. തൊണ്ടയിൽ ഭക്ഷണം കുരുങ്ങുന്നതിനെ മെഡിക്കൽ രംഗത്ത് ചോക്കിംഗ് എന്നാണ് പറയുന്നത്.
ഇങ്ങനെ ചോക്കിംഗ് സംഭവിക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റും എപ്പോൾ വേണമെങ്കിലും തന്നെ സംഭവിക്കാം. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങാനുള്ള സാധ്യത കുട്ടികളിലും പ്രായമായവരിലും കൂടുതലായി കണ്ടുവരികയാണ്. അതായത് അശ്രദ്ധ കൊണ്ടും വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്നത് കാരണവുമൊക്കെ ആഹാര പദാർത്ഥങ്ങൾ തൊണ്ടയിൽ കുടുങ്ങാം. നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളിലാണ് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയുള്ള അപകടങ്ങൾ ഏറെയും സംഭവിക്കുന്നത്. അതായത് ചെറിയ കുട്ടികൾ ഭക്ഷണം നന്നായി ചവച്ചരച്ച് കഴിക്കണമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇത്തരം അപകടങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇരുത്തി ഭക്ഷണം കൊടുക്കുക, കിടത്തി ഭക്ഷണം കൊടുക്കുന്നത് ഒഴിവാക്കുക, മുതിർന്നവരും കുട്ടികളും ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്ന ശീലം കുറയ്ക്കുക, ഭക്ഷണം വിഴുങ്ങാതെ നന്നായി ചവച്ചരച്ച് കഴിക്കുക, ഇല്ലെങ്കിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങാൻ ഇടയാകും. സാവധാനത്തിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക, പതിയെ ഭക്ഷണം കഴിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക, ധൃതിയിൽ ഭക്ഷണം കഴിക്കരുത്, മദ്യപാനം ഒഴിവാക്കുക, എരിവും പുളിയും കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ തന്നെ നമുക്ക് ഇത്തരമൊരു അപകട സാധ്യത കുറയ്ക്കാൻ ഏറെ സഹായിക്കുന്നതാണ്. News desk Karma News.